ഈ കേസിന്റെ അന്വേഷണ സമയത്ത് അഡീഷണൽ SP ആയിരുന്ന സുൽഫിക്കർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. താങ്കൾ ഈ
ശ്രീ പ്രദീപ് സാറ്, നമ്മുടെ ടീം അംഗങ്ങളായ ശ്രീ ജോൺസൺ, ജാസിത്ത്, കേസ് എഴുതിയ ഷാജഹാൻ, അതുപോലെ അസിസ്റ്റ് ചെയ്ത ബാക്കി ഷിൻലാൽ തുടങ്ങി എല്ലാവരുടെയും കൂടെ കൂട്ടായ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്.
അണ്ണാ ഇവിടെ നിൽക്കാൻ പോലും ഏതാ ഇല്ല, നിങ്ങളെ പോലെ തന്നെ ഞാനും കേട്ടാ.
കോടതിയിൽ നിന്നും ഒപ്പം ഷാരോണിന്റെ വീട്ടിൽ നിന്നുമുള്ള പ്രതികരണങ്ങൾ തത്സമയം പ്രേക്ഷകർ കാണുകയാണ്.
രണ്ടാം പ്രതിയെ കോടതി
കേസ് അന്വേഷിച്ച പോലീസ്
DYSP
വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചതിനെ കുറിച്ച് എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കമന്റ് ചെയ്യാനായിട്ടില്ല.
ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്നതാണ്.
കൃത്യമായ തെളിവുകൾ കൊടുത്തിരുന്നില്ല അന്വേഷണ സംഘം?
ആ തെളിവുകൾ കോടതി ശരിയായ രീതിയിൽ വിലയിരുത്തിയാണല്ലോ ഈ ഇത് പ്രഖ്യാപനം വന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട്
മറ്റൊന്ന്, ഈ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണ ഉദ്യോഗസ്ഥ KJ Johnson ഒപ്പം ചേരുകയാണ്. താങ്കളിപ്പോൾ കാസർഗോഡാണ് ഉള്ളത്. അവിടുന്ന് ഈ വിധിന്യായം കേൾക്കാനാണ്.
നമുക്ക് ആ കോടതി പരിസരത്ത് നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാവേണ്ടതുണ്ട്. ഓഡിയോയ്ക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് അത് പൂർണ്ണമായും കേൾക്കാൻ പറ്റുന്നത്.
അതെ, DYSP Johnson അദ്ദേഹമായിരുന്നു ഈ കേസ് അന്വേഷണത്തിൽ തുടക്കം മുതൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ അന്വേഷണം മികവിലാണ് ഈ കേസ് അന്വേഷണം പൂർത്തീകരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ നടക്കുന്നത്. എന്തായാലും നാളെ ഇത് സംബന്ധിച്ചുള്ള തുടർ നിയമ നടപടികളുമായി പോകും എന്നാണ് ഷാരൂണിന്റെ മാതാപിതാക്കൾ അറിയിച്ചിട്ടുള്ളത്.
അവർ ഹൈക്കോടതിയിൽ പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗ്രീഷ്മയുടെ അതെ,
അതേസമയം ശിക്ഷാവിധിയിൽ നാളെയാണ് വാദം നടക്കുക. പരമാവധി ശിക്ഷ ആവശ്യപ്പെടണമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ
വെല്ലുവിളികൾ നേരിട്ടിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ പിന്തുടർന്നുകൊണ്ടുള്ള അന്വേഷണമാണ് ഇതിൽ ഒരു ഒടുവിൽ കോടതിയിൽ നമുക്ക് പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാം പ്രതിയെക്കെതിരെയും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് അന്ന് അന്വേഷിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ SP ആയിരുന്ന ഇപ്പം കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ശില്പ മാഡത്തിൻ്റെയും അതുപോലെ സുൽഫിക്കർ സാറ്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ റാസിത്ത്, മറ്റ് അംഗങ്ങളായിട്ടുള്ള ആൽബിൻ, അതുപോലെ സതീഷ്, ശിവിലാൽ തുടങ്ങിയ ടീം അംഗങ്ങളും ഇതിൽ ഈ കേസിൻ്റെ ചാർജ് കൊടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിൽക്കുകയും മറ്റുള്ള മുഴുവൻ മേലുദ്യോഗസ്ഥന്മാരും ഈ കേസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹമായിട്ട് ആലോചിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും എന്നാണ് പറയുന്നത്.
ഈ കേസിന്റെ ചാർജ് ഷീറ്റ് കൊടുത്തത് DYSP റാസിത്താണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. എത്ര പേരുള്ള കുറ്റപത്രമായിരുന്നു താങ്കൾ സമർപ്പിച്ചത്?
പ്രോസിക്യൂട്ടറും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനും സംസാരിച്ചതാണ് നമ്മൾ കണ്ടത്. ശാസ്ത്രീയമായ തെളിവുകൾ ഈ കേസിൽ നിർണായകമായിട്ടുണ്ട്. കാരണം കീടനാശിനി നിരന്തരം അകത്തു ചെന്നിരുന്നു എന്നതിന്റെ മെഡിക്കൽ തെളിവുകൾ തുടങ്ങി ഈ കുപ്പി അടക്കം കണ്ടെത്തിയതടക്കം പോലീസിന് ശരിക്കും ഒരു പൊൻതൂവലാണ്. തെളിയിക്കാൻ എളുപ്പമുള്ള ഒരു കേസല്ല, കുറച്ച് സങ്കീർണമായ കേസാണ്. അത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കേരള പോലീസിനെ സംബന്ധിച്ച് ഒരു പൊൻതൂവലാണ്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ മികച്ച ഒരു അന്വേഷണം നടന്നു. അക്കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അഭിമാനിക്കാം. പരമാവധി ശിക്ഷ വേണം എന്നാവശ്യപ്പെടുമോ എന്ന കാര്യത്തിൽ ആലോചിച്ച ശേഷം തീരുമാനമെന്നാണ് നേരത്തെ പ്രോസിക്യൂട്ടർ പറഞ്ഞത്.
പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി അന്വേഷണം പൂർത്തീകരിച്ച പ്രോസിക്യൂഷൻ ഇപ്പോൾ ഇതാ Greeshma കുറ്റക്കാരിയാണെന്നുള്ള കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നു. കോടതി അത് ശരിവെച്ചിരിക്കുന്നു. കുറ്റപത്രം അനുസരിച്ചുകൊണ്ട് ഒന്നാം പ്രതിയായ Greeshma ഷാരോണിനെ കൊലപ്പെടുത്തി എന്നും അതിൽ ഗൂഢാലോചന നടന്നുവെന്നുമാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് അത് കോടതി അത് വിലയിരുത്തി അത് ശരിയാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് അത് സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്ത് പോയ കേസാണ്. സുപ്രീം കോടതി വരെ പോയിട്ടും അതിനെ അവർക്ക് തിരിച്ച് ട്രയൽ കോടതിയിൽ വരികയും ട്രയൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് നല്ലൊരു വിജയമാണ് നൽകിയത്. ഇതിൽ നമ്മൾ അന്വേഷണം നടത്തി, കാരണം പ്രാഥമിക എൻ്റെ മെജോറിറ്റി അന്വേഷണം നടത്തിയത് നമ്മൾ ജോൺസണാണ്. അതിനുശേഷം സുൽഫിക്കർ സാർ അന്വേഷിച്ചു. തുടർന്ന് ഞാനാണ് കേസിന്റെ അന്വേഷണം നടത്തി. പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ആ പെൺകുട്ടിയുടെ ബെയിലുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി പോവുകയും ഹൈക്കോടതികളിൽ പോയി ആ ബെയിൽ തടഞ്ഞു നിർത്താൻ മാക്സിമം ശ്രമിക്കുകയും എന്നാൽ നമുക്കത് കസ്റ്റഡി കിടന്ന് ആ കുട്ടിക്ക് അയാളുടെ ആ പ്രതിക്കെതിരെ നമുക്ക് അന്വേഷണം ട്രയൽ നടത്താൻ പറ്റിയില്ല. എങ്കിൽ പോലും നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ ഏൽപ്പിച്ചു. നമ്മൾ വിനീത് സാർ, ബഹുമാനപ്പെട്ട വിനീത് സാർ, അദ്ദേഹം അത് വളരെ കമ്മിറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് മാക്സിമം ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം കിട്ടുമെന്നുള്ളതിന് പൂർണ്ണമായ വിശ്വാസം. പിന്നെ കൂടാതെ നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഷാജഹാൻ, SI Shah Jahan, അതുപോലെ തന്നെ നമ്മുടെ അൽബിൻ, സതീശൻ, ഷിൻലാൽ, അങ്ങനെ തുടങ്ങിയ സജി, നമ്മുടെ പാറശാല CA Sajeev Kumar, ഇങ്ങനെ പല ഇവരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് ഇൻവെസ്റ്റിഗേഷന്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രോസിക്യൂഷന്റെയും ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെയും പ്രോസിക്യൂഷൻ ടീമിന്റെയും കൂട്ടായും എന്നാൽ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ഉറപ്പാണ്.
പ്രണയത്തിന് വേണ്ടി ബലിയാടായ ഒരാളാണ് ഷാരോൺ.
അതിനുള്ള എല്ലാ നമ്മൾ ഞാൻ ചാർജ് കൊടുത്തതിൽ നിന്നും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് കുറച്ച് വിശ്വസിക്കുന്നു.
നാളെ ശിക്ഷ.